തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര ഒരു വമ്പൻ രാഷ്ട്രീയ ട്വിസ്റ്റിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഒന്ന് തന്നെയാണ്. ഒരുപക്ഷെ BJPയെ സ്നേഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പരക്കുന്ന അഭ്യൂഹങ്ങളാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് ശേഷം ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേന, ആ ശിവസേന NDAയുടെ ഭാഗമായി മാറും എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത പുറത്ത് വിട്ടിരിക്കുന്നത് ഈ മഹാസഖ്യത്തിൻ്റെ, അതായത് ഈ ഉദ്ധവിൻ്റെ ശിവസേനയും NCPയും ഒക്കെ, പവാറിൻ്റെ NCPയും ഒക്കെ ഉള്ള മഹാസഖ്യത്തിൻ്റെ MLAയും നേതാവുമായ രവി റാണയാണ്. രവി റാണ പറയുന്നത് ഫലപ്രഖ്യാപനത്തിന് ശേഷം, അതായത് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം 20 ദിവസത്തിനുള്ളിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന NDAയുടെ ഭാഗമായി മാറും. ഈ സഖ്യത്തിന്, അതായത് ഈ പവാർ ഒപ്പം തന്നെ ഉദ്ധവ്, Congress അടങ്ങിയ ഈ സഖ്യത്തിന് നേട്ടമുണ്ടാക്കുക ഈ ഉദ്ധവിൻ്റെ ശിവസേന തന്നെയായിരിക്കും. 10 സീറ്റിന് മുകളിൽ ഈ ഉദ്ധവിൻ്റെ ശിവസേന നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം ഉദ്ധവ് NDAയിലേക്ക് മടങ്ങും എന്നുള്ളതാണ്. കാരണം വീണ്ടും ഈ ശിവസേന ഒന്നിച്ച് മുൻപോട്ട് പോകാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുകൊണ്ടാണ് MNS Raj Thackeray ഈ മുന്നണിയുടെ ഭാഗമാകാതെ നിന്നത് എന്നും ഒരു വാർത്ത പുറത്തു വരുന്നു. കാരണം MNSന് മന്ത്രിസ്ഥാനം, കേന്ദ്ര മന്ത്രിസ്ഥാനം വരെ ഈ BJP offer ചെയ്തിരുന്നതാണ്. ഒപ്പം തന്നെ നിയമസഭയിലുമൊക്കെ അവർക്ക് ഓഫറുകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതിലൊന്നും രാജ് താക്കറെ നിന്നു കൊടുത്തില്ല. അതിന് പകരം BJPയുമായി അലയൻസ് ഇല്ലാതെ BJPയുടെ സഹയാത്രികനായി മുൻപോട്ട് പോകാനാണ് രാജ് താക്കറെ ശ്രമിച്ചത്. അതിൻ്റെ ഒരു കാരണം ഒരുപക്ഷെ ഇതായിരിക്കാം. കാരണം തിരഞ്ഞെടുപ്പിന് ശേഷം ഈ ശിവസേന ഷിൻഡെ വിഭാഗവും ഉദ്ധവും കൂടെ ഒന്നിച്ച് NDAയുടെ ഭാഗമായി മാറാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. News desk news India Malayalam.